എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. പോകാം വീഡിയോയിലേക്ക്. സമയം ഒൻപത് ആറായിട്ടുണ്ട്. ഒന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസത്തെ ഫസ്റ്റ് ഡേ. അപ്പോൾ മാർക്കറ്റ് പ്ലസ് മൈനസ് പ്ലസ് മൈനസിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതിൽ ഒരു പ്രധാനമായിട്ടുള്ള ഒരു ഏരിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ക്യാൻഡിൽ ഒരല്പം വീക്കാണ്. ഈ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ക്യാൻഡിൽ അല്പം വീക്കാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഭാഗത്തേക്കുള്ള മൂവ്മെൻറ്റ് സ്കാൽപ്പ് ചെയ്യാനായിട്ടാണ് ഞാൻ ആദ്യം ശ്രമിക്കുന്നത്. എപ്പോൾ മാർക്കറ്റ് നിൽക്കുന്ന ലെവല്, അതായത് നിൽക്കുന്ന ലെവലിൻ്റെ അപ്പിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്താൽ, അതായത് ഇപ്പോൾ ഈ മാസം, കഴിഞ്ഞ മാസം കംപ്ലീറ്റ് ഞാൻ ഫ്യൂച്ചറാണ് നോക്കിയത്. ഈ മാസം ഇൻഡെക്സിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. നമ്മളെല്ലാം മേഖലയും നോക്കണമല്ലോ. ഇത് ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ചാർട്ടാണ്, ഇൻഡെക്സിൻ്റെ ചാർട്ടാണ്, തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്, കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അപ്പോൾ മാർക്കറ്റ് അഞ്ച് പോയിൻ്റാണ് മാർക്കറ്റിൽ അപ്പായിരിക്കണത്, ജസ്റ്റ് ഫൈവ് പോയിൻറ്റ്സ്. ആ ഫൈവ് പോയിൻറ്റ്സ് ഇരുപത്തിനാല് അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് ഇരുപത്തിനാല് നാനൂറ്റി നാൽപ്പത്തിനാലിന് മുകളിലോട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടൊരു റിജക്ഷൻ ഇരുപത്തിനാല് നാനൂറ്റി എഴുപത്തിരണ്ടിൽ വരും. ആ റിജക്ഷനും കൂടെ അവിടെ ഒന്ന് സ്ട്രഗിൾ ചെയ്തിട്ടൊന്ന് കടന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലെവലെന്ന് പറയുമ്പോഴത്തേക്കും മെയിനായിട്ട് ഇരുപത്തിനാല് നാനൂറ്റി എൺപത്തി ഏഴാണ് ആദ്യത്തെ എൻ്റെ ഒരു ട്രിഗർ പോയിൻ്റായിട്ട് കാണുന്നത്. അതിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത്തിനാല് അഞ്ഞൂറ്റി പതിനാലായിരിക്കും എൻ്റെ കോൺസെൻട്രേഷൻ. മതി. ഈ മാസം കൃത്യമായിട്ടുള്ളൊരു ഡിസിപ്ലിൻ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ളൊരു പത്തോ പതിനഞ്ചോ പോയിൻറ്റ് ഇരുപത്തൊന്ന് പോയിൻ്റൊക്കെ കിട്ടുന്നത് എടുത്തിട്ട് കൃത്യമായിട്ട് ഡിസിപ്ലിനോട് കൂടി ട്രേഡ് അവസാനിപ്പിക്കുന്ന ഒരു മാസമായിരിക്കും ഈ മാസം.
സാധാരണ രീതിയിലൊക്കെ ഹോൾഡ് ചെയ്ത് ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് അങ്ങനെ കൊണ്ടുപോയി വൈകുന്നേരം വരെ കൊണ്ടുപോകുന്ന പരിപാടിയായിരുന്നു കഴിഞ്ഞ മാസം. ഈ മാസം ലോട്ട് കൂട്ടി സ്കാൽപ്പ് ചെയ്യുന്ന പരിപാടിയിലേക്കാണ് ആലോചിക്കുന്നത്. അപ്പോൾ നിൽക്കുന്ന ആ ഒരു ട്രെൻഡ് ഇപ്പോൾ നിലവിൽ മാർക്കറ്റിൽ അഞ്ച് പോയിൻ്റാണ് അപ്പായിട്ടിരിക്കണത്. അത് ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് പോകണം. ആദ്യത്തെ റിജക്ഷൻ ഇരുപത്തിനാല് നാനൂറ്റി എഴുപത്തിരണ്ട്, അതൊന്ന് അത് കവറപ്പ് ചെയ്യണം. കാരണം ഈ ഒരു ക്യാൻഡിൽ വീക്ക് ആകുമ്പോഴത്തേക്കും ഇരുപത്തിനാല് നാനൂറ്റി എൺപത്തി ആറ് ഒരു ട്രിഗർ പ്രൈസ് ഉണ്ട്. അതും കവറപ്പ് ചെയ്താൽ ഇരുപത്തിനാല് അഞ്ഞൂറ്റി പതിമൂന്നിൽ വരുമ്പോൾ ഇന്നത്തെ പരിപാടി അവസാനിപ്പിക്കും. അപ്പോൾ ഇവിടെ എനിക്കൊരു എൻട്രി കിട്ടി, അല്ലെങ്കിൽ ഈ അപ്സൈഡിൽ എനിക്കൊരു എൻട്രി കിട്ടി, അത് ആവശ്യത്തിന് പ്രോഫിറ്റ് എടുത്തു. ഇൻ കേസ് അത് താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ എൻ്റെ സ്റ്റോപ്പ് ലോസ് ഏരിയ, അതാണ് ഇമ്പോർട്ടൻറ്റ്. നിലവിലത്തെ ക്യാൻഡിലിൻ്റെ ലോ ആണെന്ന് സസ്റ്റൈനബിൾ ആയിട്ട് പറയാം, കൺഫേം ആയിട്ട് പറയാൻ പറ്റില്ല. കാരണം ഇരുപത്തിനാല് മുന്നൂറ്റി എൺപത്തെട്ട് എന്നുള്ളൊരു ലെവല് വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ടാണ്, ഒരു വൈറ്റ് ഡോട്ട് ഉണ്ട്. അപ്പോൾ ആ ഏരിയയിൽ ക്യാൻഡിൽ ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ക്യാൻഡിൽ ഫോം ചെയ്യുന്നത് പിൻബാറാണോ എൻഗൾഫിംഗ് ആണോ, ആ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ഞാൻ കാര്യങ്ങൾ തീരുമാനിക്കത്തുള്ളൂ. ഇതൊരു പക്ക സ്റ്റോപ്പ് ലോസ് ആയിട്ട് ഒരു പോയിന്റ് പലർക്കും പറ്റുന്ന ഒരു ഡിഫോൾട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിനാല് നാ ഇരുപത്തിനാല് മുന്നൂറ്റി എൺപത്തെട്ട് സ്റ്റോപ്പ് ലോസ് ആയിട്ട് കാണും. ഇരുപത്തിനാല് മുന്നൂറ്റി എൺപത്തെട്ട് മാർക്കറ്റ് ടച്ച് ചെയ്യുമ്പോഴത്തേക്കും തന്നെ അത് എക്സിറ്റ് ചെയ്തങ്ങ് മാറും. അപ്പോൾ മാർക്കറ്റ് തിരിച്ച് താഴത്തോട്ടൊന്ന് സ്ട്രഗിൾ ചെയ്തിട്ട് തിരിച്ച് മുകളിലോട്ട് കയറി പോവുകയും ചെയ്യും. ഓരോ ലൈനും ഓരോ ഏരിയാസായിട്ട് വേണം കാണാൻ, അല്ലെങ്കിൽ ഇത് സപ്പോർട്ട്, ഇത് റെസിസ്റ്റൻറ്റ്, ഇത് ടാർഗറ്റ്, അങ്ങനെയല്ല. ഓരോ ഏരിയയും ഓരോ ലെവലുകളാണ്. ആ ലെവലുകൾ ക്യാൻഡിൽ എങ്ങനെയാണ് സപ്പോർട്ട് ചെയ്യുന്നതിനനുസരിച്ചിട്ടിരിക്കും മാർക്കറ്റിൻ്റെ ട്രെൻഡ് കണ്ടിന്യൂവേഷൻ ആണോ അതോ അപ്സൈഡിട്ടുള്ള റിവേഴ്സ് ആണോ എന്നൊക്കെ ആ ഏരിയയിലെ ക്യാൻഡിലിൻ്റെ ഫോർമേഷനെ ബേസ് ചെയ്തിട്ടിരിക്കും. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ ഒരു ഇരുപത്തിനാല് മുന്നൂറ്റി എൺപത്തെട്ട് മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ ഇരുപത്തിനാല് മുന്നൂറ്റി എൺപത്തെട്ട് ഇരുപത്തിനാല് മുന്നൂറ്റി അറുപത്തൊമ്പത് ആ ഒരു റെക്ടാങ്കിൾ ബോക്സിൻ്റെ താഴത്തോട്ടുള്ള മൂവേ ഞാൻ പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യത്തുള്ളൂ. അങ്ങനെ മൂവായാൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലെവല് ഇരുപത്തിനാല് മുന്നൂറ്റി പതിനാറിലേക്കായിരിക്കും ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലെവല്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ പരിപാടികൾ. Still R S I fifteen മിനിറ്റ്സിൽ upper side, one അവറിൽ R S I upper സൈഡിലേക്കാണ്. But market down ഇട്ട് വന്നു. അതായത് ആർ എസ് ഐനെ സപ്പോർട്ട് ചെയ്യുന്ന ഇൻഡിക്കേറ്റർ ട്രെൻഡ് ഇൻറ്റൻസിറ്റി, ആ ഇൻഡിക്കേറ്റർ ഡൗൺ സൈഡ് ആയതുകൊണ്ടാണ് ഈ മൂവ്മെൻറ്റ് കൺസോൾട്ടേഷൻ. അപ്പോൾ ഇത് രണ്ടും ഒരേപോലെ വരുമ്പോഴാണ് എൻ്റെ മൂവ്മെൻറ്റ് കുറച്ചും കൂടെ കൺഫേം ആവത്തുള്ളൂ. ഈ മാസം തൊട്ട് അഡീഷണൽ ആയിട്ട് ഇൻഡിക്കേ ആഡ് ചെയ്ത ഇൻഡിക്കേറ്ററാണ്. പിന്നെ അത് തേർട്ടി മിനിറ്റിലേക്ക് വരുമ്പോഴോ ജസ്റ്റ് ഒന്ന് കയറി എന്ന് മാത്രമേ ഉള്ളൂ. ബട്ട് എസ് എം എനെ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് പോയിട്ടില്ല. അപ്പോൾ ഒരു ആർ എസ് ഐ അല്ലെങ്കിൽ സപ്പോർട്ട് ഇൻഡിക്കേറ്റർ മൂവ് ആയി എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും അതൊരു എൻട്രി ആവത്തില്ല. അവിടെ ക്യാൻഡലിൻ്റെ ഫോർമേഷൻ, ഒരു ലെവൽ ബ്രേക്ക് ചെയ്യണം. അങ്ങനെ മൂന്നോ നാലോ കൺഫർമേഷൻസ് എടുത്തിട്ട് മാത്രമാണ് കണ്ടിന്യൂസ് ആയിട്ട് അത് ഹോൾഡ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ രാവിലെ സ്ട്രൈക്കാണ് ഞാൻ എടുക്കണമെങ്കിലും എൻ്റെ മെയിൻ ഫോക്കസ് ഈ ഇൻഡെക്സിൻ്റെ ചാർട്ടിലായിരിക്കും. രാവിലത്തെ മൂവ്മെൻറ്റിൽ ഇൻഡെക്സിൻ്റെ ചാർട്ടും കൂടെ കമ്പയർ ചെയ്ത് വേണം സ്ട്രൈക്കിൻ്റെ മൂവ്മെൻറ്റ് നോക്കാൻ. കാരണം ഇരുപത്തിനാല് നാനൂറ്റി എൺപത്താറോ ആ ലെവലോ മാർക്കറ്റ് ഹിറ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ സ്ട്രൈക്ക് പർട്ടിക്കുലർ ടാർഗറ്റ് ഹിറ്റ് ചെയ്യണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊന്ന് രാവിലത്തെ ഒരു പത്ത് മണി വരെ ഇൻഡെക്സ് ഫോക്കസ് ചെയ്തുകൊണ്ടായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് വാച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ഇൻഡെക്സിൻ്റെ ലെവലുകളായിട്ട് ഞാൻ കാണുന്നത്. നിൽക്കുന്ന ലെവലിൽ നിന്ന് അപ്പായാൽ ഈ ഡയറക്ഷനും ഡൗൺ ആയി കഴിഞ്ഞാൽ ഈ ഡയറക്ഷനും, അത് ഈ റെക്ടാങ്കിൾ ബോക്സിൻ്റെ താഴത്തോട്ടുള്ള മൂവ്. ഓക്കെ, അപ്പോൾ നേരെ സ്ട്രൈക്കിലേക്ക് പോകുന്നു. സ്ട്രൈക്കിൽ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇരുപത്തിനാല് മുന്നൂറിൻ്റെ സിയും ഇരുപത്തിനാല് അറുന്നൂറിൻ്റെ പി ആണ്. കാരണം പത്ത് ഇരുപത്തൊന്ന് പോയിൻറ്റിൻ്റെ ആവശ്യമുള്ളൂ. പക്ഷേ ഈ ലെവലുകളൊക്കെ അഡീഷണൽ ആയിട്ട് നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതിൻ്റെ റീസൺ, ഇൻ കേസ് വല്ല ഗ്യാപ്പപ്പോ ഗ്യാ നല്ല രീതിയിൽ ഗ്യാപ്പപ്പ് ആയി കഴിഞ്ഞാൽ ഇൻ ബിറ്റ്വീൻ സ്പേസിലെ ലെവൽസുകൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇരുന്നൂറ്റി പതിമൂന്നിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ചാർട്ടാണ്, അതുകൊണ്ട് സ്റ്റോപ്പ് ലോസ് ഇത്തിരി ലെങ്ത് ആയിരിക്കും. ഫൈവ് മിനിറ്റിൻ്റെ ആകുമ്പോഴേ സ്റ്റോപ്പ് ലോസ് ചെറുതാവും, ടു മിനിറ്റിൻ്റെ ആകുമ്പോൾ വീണ്ടും സ്റ്റോപ്പ് ലോസ് ചെറുതാവും. അപ്പോൾ ടു മിനിറ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നേരെ ടു മിനിറ്റിലേക്കൊന്ന് ഇട്ട് നോക്കാം. ഇന്നത്തെ കണ്ടീഷനിൽ ടു മിനിറ്റ് വളരെയധികം ഗുണം ചെയ്യും. ഞാൻ ആദ്യ കാലഘട്ടങ്ങളിൽ ടു മിനിറ്റാണ് നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് ടു മിനിറ്റിൽ നോക്കണം എന്നുള്ളൊരാഗ്രഹം ഉള്ളതുകൊണ്ട് ഞാൻ ടു മിനിറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുറച്ചും കൂടെ സ്റ്റോപ്പ് ലോസിൻ്റെ അളവും കാര്യങ്ങളൊക്കെ കുറച്ചും കൂടെ ഈസി ആയിട്ട് ചെറുതായിരിക്കും. പത്ത് പോയിൻ്റൊക്കെ മൂവിൻ്റെ മൂവിങ്ങിൻ്റെ ഒരു സമയം വരികയാണെങ്കിൽ ടു മിനിറ്റ് വളരെ ബെറ്ററാണ്. ഓക്കെ, അപ്പോൾ ഇരുപത്തി നാല് അറുന്നൂറ് പി, ഇരുപത്തിനാല് മുന്നൂറ് സി. അപ്പോൾ അതിൽ നൂറ്റി എഴുപത്തെട്ടാണ് പക്ക സ്റ്റോപ്പ് ലോസ് ഏരിയ ആയിട്ട് കാണുന്നത്. ടു മിനിറ്റിൻ്റെ ആർ എസ് ഐ രണ്ടും അപ്പർ സൈഡിലേക്കാണ് നിൽക്കുന്നത്. അത് നേരെ പോയി ക്രോസ് ഓവർ ആകുമ്പോൾ മാത്രമാണ് പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. സമയം ഒമ്പത് പതിനാല്, മാർക്കറ്റ് ഓപ്പൺ ആവാറായിട്ടുണ്ട്. മാർക്കറ്റ് സിയിലേക്കാണ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ആർ എസ് ഐ അപ്പർ സൈഡിലേക്കായതുകൊണ്ട്.
ഓക്കെ, ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് മാർക്കറ്റ് ആദ്യത്തെ ടാർഗറ്റ് ഓൾറെഡി ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് പതിനഞ്ച് മിനിറ്റിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഇരുന്നൂറ്റി അറുപത്തിരണ്ട് എന്നുള്ള ലെവലാണ്. എസ് എം എയിൽ മാർക്കറ്റ് ടച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ആ എസ് എം എയുടെ മുകളിലോട്ട് പോയ ഇരുന്നൂറ്റി അറുപത്തേഴ് ഫൈനൽ ടാർഗറ്റ്. ഇവിടം വരെ വന്ന സ്ഥിതിക്കൊന്ന് സ്ട്രഗിൾ ചെയ്തിട്ടാണെങ്കിലും ഇരുന്നൂറ്റി അറുപത്തേഴ് ഭാഗത്തേക്ക് പോകുമെന്ന് നോക്കുന്നുണ്ട്. കാരണം ആർ എസ് ഐയിൽ ക്രോസ് ഓവർ കിട്ടി, ഈ സപ്പോർട്ട് ഇൻഡിക്കേറ്ററും അപ്സൈഡിലേക്ക് നിൽക്കുന്ന കാരണം എന്തായാലും മാർക്കറ്റ് സിയിലേക്ക് മൂവ് ചെയ്യത്തുള്ളൂ. ഇരുന്നൂറ്റി അറുപത്തേഴ് ഒരു ഫൈനൽ ടാർഗറ്റാണ്. പിന്നെ പോയി കഴിഞ്ഞാൽ ഇരുന്നൂറ്റി എഴുപത്തേഴ്. പക്ഷെ അത് ക്വിക്കായിട്ടുള്ള ആക്ഷൻസൊക്കെ എടുത്താൽ മാത്രമാണ് അത് പ്രോഫിറ്റബിളാക്കി എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. എന്നെ സംബന്ധിച്ച് ഇനിയുള്ള എൻ്റെ ലെവൽ ഇരുന്നൂറ്റി അറുപത്തഞ്ച് എഴുപതാണ്. ഇരുന്നൂറ്റി ഇരുപതിന് താഴത്തോട്ട് ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രമേ ഞാനത് പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യത്തുള്ളൂ. അല്ലാത്ത പക്ഷം എൻ്റെ ഫുൾ കോൺഫിഡൻറ്റ് ഇരുന്നൂറ്റി അറുപത്തഞ്ച് ഇരുന്നൂറ്റി എഴുപതാണ്. അതിനപ്പുറത്തേക്ക് വേറെ യാതൊരുവിധ കാഴ്ചപ്പാടും എനിക്കില്ല. ഇരുന്നൂറ്റി എഴുപതിൽ ഒരു ലെവൽ എക്സ്പാൻഷനും വന്ന് നിൽപ്പുണ്ട്. എന്തായാലും വെയിറ്റ് ചെയ്യാം. ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ക്യാൻഡിലായതുകൊണ്ട് തന്നെ ഫ്ലക്ച്വേഷൻസ് എന്തായാലും മാർക്കറ്റിൽ വരും. അറുപത്തി രണ്ടായിട്ടുണ്ട്, അറുപത്തി നാല്. ഇൻഡെക്സിനെ ഞാനീ പറഞ്ഞ പോലെ നിൽക്കുന്ന ക്യാൻഡിലിൻ്റെ ഹൈ മാർക്കറ്റ് മൂവ് ചെയ്ത് മേളിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇരുപത്തിനാല് അഞ്ഞൂറ്റി പതിമൂന്ന് വരെ എത്തുമ്പോഴാണ് ആദ്യത്തെ ഫസ്റ്റ് പ്രയോറിറ്റി. നിലവിലത്തെ ക്യാൻഡിൽ വീക്കാണ്. അപ്പോൾ ഏത് നിമിഷവും തിരിച്ച് താഴത്തോട്ട് വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. ഇന്ന് തന്നെ വരണമെന്നില്ല, ചിലപ്പോൾ മൂന്ന് ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ, ചിലപ്പോൾ അഞ്ച് ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പോൾ ആദ്യത്തെ ടാർഗറ്റ് ഓൾമോസ്റ്റ് ഞാൻ പറഞ്ഞു ഇൻഡെക്സ് വെച്ചിട്ടാണ് ആദ്യത്തെ ടാർഗറ്റ് നോക്കുന്നത്. നിലവിലത്തെ ട്രെൻഡ് അങ്ങ് കണ്ടിന്യൂ ചെയ്ത് പോവുകയാണെങ്കിൽ എൻ്റെ മെജോറിറ്റി ഇരുപത്തിനാല് അഞ്ഞൂറ്റി ഇരുപത്തിരണ്ടാണ്. അതേപോലെ ഡൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു റെക്ടാങ്കിൾ ബോക്സ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ മാത്രമേ പിയിലേക്ക് ഫോക്കസ് ചെയ്യത്തുള്ളൂ. R S I already cross ഓവറാണ്, സപ്പോർട്ട് ഇൻഡിക്കേറ്ററും ക്രോസ് ഓവറാണ്. ഇനി ഇവിടെ ഒന്ന് സ്ട്രഗിൾ ചെയ്തിട്ട് നാലോ അഞ്ചോ ക്യാൻഡിൽ അല്ലെങ്കിൽ ഹൈ വോളിയത്തിൽ ബ്രേക്ക് ഔട്ട് ചെയ്താൽ ഇരുപത്തിനാല് അഞ്ഞൂറ്റി അൻപത്തിനാലാണ് അടുത്ത റെസിസ്റ്റൻ്റ് ഏരിയ ആയിട്ട് കാണുന്നത്. അപ്പോൾ ഇരുന്നൂറ്റി അറുപത്തൊമ്പത് പോയിൻറ്റ് തൊണ്ണൂറ് ഇരുന്നൂറ്റി എഴുപത് ലെവൽ എക്സ്പാൻഷൻ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഇരുന്നൂറ്റി അറുപത്തൊമ്പത് പോയിൻറ്റ് തൊണ്ണൂറ് വരെ വന്നിട്ടുള്ളൂ. അതിനർത്ഥം ഇനിയും താഴത്തോട്ട് പോയാലും ശരി ഇരുന്നൂറ്റി എഴുപത് ഭാഗത്തേക്ക് ഒരു തിരിച്ചുവരവുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ക്യാൻഡിൽ താഴത്തോട്ട് പോയിരിക്കണത്. ഒരു തവണ കൂടി ഇരുന്നൂറ്റി എഴുപത് വരുമോ എന്ന് നോക്കിയിട്ട് വൈൻഡപ്പ് ചെയ്യാം. അറുപത്താറ് എഴുപതൊന്ന് കടന്നു കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എൺപത്തിനാല് വരെ ആയിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണം. അപ്പോൾ അതുവരെ നോക്കിയിട്ട് ഇന്നത്തെ പരിപാടി ഞാൻ വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം ഇരുപത്തിയാറ് വന്നപ്പോൾ തൊണ്ണൂറ് ഇരുപത്തിനൂറ്റി എഴുപത് ടച്ച് ചെയ്യാത്ത കാരണം തിരിച്ചു വരാനായിട്ടുള്ള മൂവ്മെൻ്റ് ഉണ്ട്. ഇവിടെ ഒന്ന് സ്ട്രഗിൾ ചെയ്തിട്ട് ഒരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഇരുന്നൂറ്റി എൺപത്തിനാല് ഓൾമോസ്റ്റ് വളരെ സേഫ് ആയിട്ടുള്ള പൊസിഷൻ ആയിട്ടുണ്ട്. As a discipline trader maximum കൊടുക്കുക, ബാക്കി ഇരുന്നൂറ്റി മുപ്പത്തഞ്ചിലോ ഈവൻ ഇരുന്നൂറ്റി നാൽപ്പത്തേഴിലോ നാൽപ്പതിലോ ട്രെയിൽ ചെയ്ത് വെച്ചിട്ട് കയ്യും കെട്ടിയിരിക്കുക. ഇനിയൊരു ടാർഗറ്റ് ഉണ്ടെങ്കിൽ ഇരുന്നൂറ്റി എൺപത്താറായിരിക്കും, എൺപത്താറോ എൺപത്തി നാലോ. ഒന്നെങ്കിൽ ഇരുന്നൂറ്റി എൺപത്തിനാല് ടാർഗറ്റ് പോയി ഹിറ്റ് ചെയ്യണം. കാരണം താഴത്തോട്ട് വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഇൻഡെക്സിൽ ലോ ആ ക്യാൻഡിൽ വീക്കായിട്ടാണ് ഫോം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും താഴത്തോട്ട് മാർക്കറ്റ് വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. മാസീവായിട്ടുള്ളൊരു ഹോൾഡിങ് മൈൻഡ് സെറ്റ് ഉണ്ടെങ്കിൽ, ഇപ്പം എന്നെ സംബന്ധിച്ച് മെജോറിറ്റി കൊടുക്കുക, ബാക്കിയുള്ളത് കോസ്റ്റ് ടു കോസ്റ്റോ രണ്ട് പോയിൻറ്റോ കയറ്റി വെക്കുക. ബാക്കി അവിടെ കയ്യും കെട്ടി ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ കോസ്റ്റ് ടു കോസ്റ്റോ വൺ പോയിൻറ്റോ കയറ്റി വെച്ചിരിക്കുന്ന ഒന്നോ രണ്ടോ പോയിൻറ്റ് ഹിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ മുന്നൂറ്റി ഇരുപത്തഞ്ച് വരെ മാർക്കറ്റ് വരണം. ഇനി ഇനി ഇൻ ബിറ്റ്വീൻ സ്പേസിൽ ടു എയ്റ്റി ടു എയ്റ്റി അല്ല ഒരു two eighty sorry two eighty വളരെ സേഫായിട്ടുള്ളൊരു സോണുമാണ്. ഈ രണ്ട് മിനിറ്റിൻ്റെ ചാർട്ടിൽ ആർ എസ് ഐ ക്രോസ് ഓവറായി ഒന്നെങ്കിൽ ഈ ആർ എസ് ഐ ഗ്രീനിലേക്ക് കയറണം, അല്ലെങ്കിൽ ഈ R S I cross over ചെയ്ത് മുകളിലോട്ട് കയറണം. ആ സമയത്ത് മാത്രമേ സി മാക്സിമം ട്രെയിൽ ചെയ്യുക അല്ലെങ്കിൽ പീക്ക് മൂവ്മെൻറ്റിൽ എക്സിറ്റ് ചെയ്യുക എന്നുള്ള കാര്യങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. സ്റ്റിൽ ടു മിനിറ്റിൽ പിയുടെ R S I cross over പോലും വന്നിട്ടില്ല. ഒരു ഡമ്പ് വരികയാണെന്നുണ്ടെങ്കിൽ എഴുപത്തി മൂന്ന് വരെ അത് ഡമ്പാവും. ആ എഴുപത്തി മൂന്നിലേക്ക് ഡമ്പാവുമ്പോൾ സി എവിടെയാണ് നിൽക്കണതെന്നുള്ളതാണ് ഫസ്റ്റ് പ്രയോറിറ്റി. അടുത്ത സപ്പോർട്ട് സോണായിട്ടുള്ള ഒരു സോണ് ഒന്നെങ്കിൽ എഴുപത്തിനാലായിരിക്കണം, ഇല്ലെങ്കിൽ തൊണ്ണൂറിൽ തന്നെ കൺസോൾട്ടേഷൻ ആവുമ്പോൾ R S I recross over ആവണം. അങ്ങനെ വരുമ്പോഴേ ഇത് peak exit board exit point അത് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. കാരണം ഇവിടെ ഇപ്പോഴും ടു മിനിറ്റിൽ ആർ എസ് ഐ ഡൗൺ ആണ്, മേളിലോട്ട് റീക്രോസ് ഓവർ ആയിട്ടില്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ പി എടുത്ത് വെക്കാൻ പറ്റില്ല. ആ പി എടുത്ത് വെക്കുന്നുണ്ടെങ്കിലല്ലേ സി എക്സിറ്റ് ആവുന്നതിനെ പറ്റി ആലോചിക്കേണ്ടുള്ളൂ. പിന്നെ ഈ ഇരുന്നൂറ്റി അറുപത്തഞ്ച് എന്നുള്ളത് കൺസോൾട്ടേഷൻ സോൺ ആയതുകൊണ്ട് ചിലപ്പോൾ മേ ബി അഞ്ച് പത്ത് ക്യാൻഡിൽ വരെയൊക്കെ അവിടെ കൺസോൾട്ടേഷൻ ആവാനായിട്ടുള്ള ചാൻസും കൂടുതലാണ്. പിന്നെ മൊത്തത്തിലെ ട്രെൻഡിൻ്റെ ഒരു മൂവ്മെൻറ്റ് നോക്കാനായിട്ടാണെന്നുണ്ടെങ്കിൽ തേർട്ടി മിനിറ്റിൽ അപ്പർ സൈഡിലേക്ക് മാർക്കറ്റ് നിൽക്കുന്നു, ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ അപ്പർ സൈഡിലേക്ക് മാർക്കറ്റ് നിൽക്കുന്നു, ഫൈവ് മിനിറ്റിൽ അപ്പർ സൈഡിലേക്ക് മാർക്കറ്റ് നിൽക്കുന്നു. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും സ്ട്രെങ്ത്ത് കൂടുതൽ സി സൈഡിലേക്കായിരിക്കും, പി സൈഡിലേക്ക് സ്ട്രെങ്ത്ത് കുറവായിരിക്കും, സ്കാൽപ്പിംഗ് ആയിരിക്കും പോസിബിലിറ്റി. ലോങ് ഹോൾഡിങ് എപ്പോഴും സിയിലായിരിക്കും പോസിബിലിറ്റി. കാരണം ആർ എസ് I എല്ലാം എന്താ പറയണ്ടേ സിയിലേക്ക് അനുകൂലമായിട്ട് നിൽക്കുക. അപ്പം അങ്ങനെയുള്ള സമയത്ത് ഈ ആർ എസ് ഐ സപ്പോർട്ടിങ് ഇൻഡിക്കേറ്ററും കൂടെ റെഡിലേക്ക് കയറുക, സിയുടെ ഫൈവ് മിനിറ്റിൻ്റെത് അല്ല, ഇൻഡെക്സിൻ്റെ ഫൈവ് മിനിറ്റിൻ്റെത് ഗ്രീനിന് പുറത്ത് പോവുക, ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെത് ഫിഫ്റ്റി പെർസെൻറ്റേജിൻ്റെ പുറത്ത് വരിക, അങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷൻ വരുമ്പോഴത്തേക്കും ആയിരിക്കും മാർക്കറ്റിൽ നൂറ് പോയിൻറ്റ് നൂറ്റമ്പത് പോയിൻറ്റിൻ്റെയൊക്കെ മാസീവായിട്ടുള്ള റൈഡ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇരുപത്തിനാല് അഞ്ഞൂറ്റി അറുപതിന് മുകളിലോട്ട് പോയാൽ പിന്നെ സ്മൂത്തായിട്ട് അങ്ങ് പൊക്കോളും. അപ്പോൾ ടു മിനിറ്റിൻ്റെ ആർ എസ് ഐയുടെ ക്രോസ് ഓവറിനെ ബേസ് ചെയ്തിട്ടിരിക്കും ഇവിടെ മാർക്കറ്റ് തിരിച്ച് താഴത്തോട്ട് വരുമോ മുകളിലോട്ട് പോകുമോ എന്നുള്ളത്. അപ്പോൾ അത്ര കേ സെക്യൂറായിട്ട് നോക്കുന്നതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഡെക്സിലെ ഫസ്റ്റ് ക്യാൻഡിൽ വീക്കാണ്. അപ്പോൾ ഇത് സസ്റ്റെയിൻ ചെയ്ത് പോകാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു ഒറ്റയടിക്ക് താഴത്തോട്ടടിക്കും. അതുകൊണ്ടാണ് മാക്സിമം ഞാൻ കൊടുത്തിട്ട് ബാക്കിയുള്ളത് ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് മെജോറിറ്റി പോർഷൻ കൊടുത്തിട്ട്, സാധാരണ ഫിഫ്റ്റി ഫിഫ്റ്റി ആണ്, മെജോറിറ്റി പോർഷൻ കൊടുത്തിട്ട് ബാക്കിയുള്ളത് കോസ്റ്റ് ടു കോസ്റ്റോ പൊക്കത്ത് വെക്കുന്നതിൻ്റെ റീസൺ ഏത് നിമിഷവും താഴത്തോട്ട് വരാനായിട്ടുള്ള ടെൻഡൻസി ഉണ്ട്. അതിനാണ് ടു മിനിറ്റും കൂടെ നോക്കുന്നത്. അപ്പോൾ ഇരുന്നൂറ്റി എൺപതാണ് ഒരു ലെവൽ പറഞ്ഞത്, ഇരുന്നൂറ്റി എൺപത് എത്തിയിട്ടുണ്ട്. ഇനി അടുത്ത ഫിഫ്റ്റീൻ മിനിറ്റ്സിലെ വർക്കൗട്ട് ആവത്തുള്ളൂ. ഒരു ലെങ്തി ക്യാൻഡിൽ, ഒരു ഡോജി ക്യാൻഡിൽ. ഇനി അടുത്തത് ട്രെൻഡ് കണ്ടിന്യൂ ചെയ്താൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് മുന്നൂറ്. ഇനി ഇരുന്നൂറ്റി എൺപത്തിരണ്ടോ എൺപത്തഞ്ചോ ബ്രേക്ക് ചെയ്താൽ മാത്രമേ ഞാൻ നോക്കുന്നുള്ളൂ. അപ്പോൾ അത് അതിൻ്റെ വഴിക്ക് അങ്ങ് നടക്കും. ഇന്നത്തെ രാവിലത്തെ ലൈവ് സെക്ഷൻ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ സാധാരണ പറയുന്ന പോലെ തന്നെ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ അത് ഒരുമിച്ച് ലൈവിലിരുന്ന് ഡിസ്കസ് ചെയ്യാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് കൂടെ കൂടാം, ചാർട്ട് പഠിക്കാം. സമയം ഒമ്പത് മുപ്പത്തിരണ്ടായി. ഇന്നത്തെ പരിപാടി ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും എന്താ പറയണ്ടേ, ആശംസകളും അതേപോലെ എല്ലാവർക്കും ട്രേഡർ ആവാനും സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ എൻ്റെ ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു എയ്റ്റി പെർസെൻറ്റേജിൻ്റെ മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തോരം മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.